നിങ്ങൾ ഒരു ഹനുമാൻ ഭക്തനാണെങ്കിൽ അദ്ദേഹത്തെ സ്വപ്നം കാണുന്നത് നിങ്ങളുടെ ആത്മീയ യാത്രയെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിലുള്ള നിങ്ങളുടെ ഭക്തിയും വിശ്വാസവും വർദ്ധിപ്പിക്കാനുള്ള ആഹ്വാനത്തെയോ പ്രതിഫലിപ്പിച്ചേക്കാം. ഹനുമാൻ സ്വാമി എപ്പോഴും ഒരു സഹായിയും വഴികാട്ടിയുമാണ്. സ്വപ്നത്തിൽ ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം നിങ്ങൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാർഗനിർദ്ദേശം തേടുകയാണെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ അവബോധത്തെ വിശ്വസിക്കണമെന്നോ സൂചന നൽകുന്നു. ഹനുമാൻ സ്വാമി ബുദ്ധിമുട്ടുകൾ മറികടക്കുന്നതിൽ പ്രശസ്തനാണ്. അദ്ദേഹത്തെ സ്വപ്നം കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ നീക്കം ചെയ്യുന്നതിനെയോ വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള ഓർമ്മപ്പെടുത്തലിനെയോ പ്രതിനിധീകരിക്കുന്നു. ഹനുമാൻ സ്വാമിയുടെ രൂപം സ്വപ്നം കാണുന്നത് വ്യക്തിപരമായ പരിവർത്തനത്തെ പ്രതീകപ്പെടുത്തുകയും മാറ്റത്തെ സ്വീകരിക്കാനോ വിനയം, വിശ്വസ്തത, ഭക്തി തുടങ്ങിയ ഗുണങ്ങൾ വികസിപ്പിക്കാനോ നിങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു.